السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. نصلي ونسلم على من أرسلته شاهدا ومبشرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. بسم الله ما شاء الله كان وما لم يشاء لم يكن، لا حول ولا قوة إلا بالله العلي العظيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وقال نبينا وحبيبنا محمد صلى الله عليه وسلم: شعبان شهري، من صام يوما من شهري وجبت له الجنة. അഭിവന്ദ്യരായ നേതാക്കളെ, മഹാന്മാരായ പണ്ഡിതന്മാരെ, എനിക്കേറെ പ്രിയപ്പെട്ട വിശ്വാസി സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇന്നത്തെ ഈ സംഗമത്തെ വലിയ സൽക്കർമ്മമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. മഹാന്മാരായ പണ്ഡിതന്മാരെ അനുസ്മരിക്കാനും അവർക്ക് ദുആ ചെയ്യുവാനും ദിക്ർ ദുആകൾ നടത്താൻ വേണ്ടി നാം സംഘടിപ്പിച്ച ഈ സംഗമം നമ്മുടെ പാപങ്ങൾ പൊറുപ്പിക്കപ്പെടാനും നമ്മുടെ ആഖിബത്ത് നന്നാവാനും മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ ചൊല്ലി മരിക്കാനും ഖബറിലേക്ക് വെച്ചാൽ മയ്യത്ത് നമ്മുടെ മയ്യത്തുകൾ വെക്കപ്പെട്ടാൽ അള്ളാഹുവിന്റെ വലിയ റഹ്മത്ത് ലഭിക്കാനും ഇതൊക്കെ അള്ളാഹു കാരണമാക്കി തീർക്കുമാറാകട്ടെ. ഞാൻ സുദീർഘമായി സംസാരിക്കുവാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുന്നില്ല. കാരണം ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ സമയം വളരെ വൈകി. ഇത് നമുക്ക് ഭക്ഷണം കഴിച്ച് നേരത്തെ ഈ ഹാള് വിട്ടുകൊടുക്കേണ്ടതുണ്ട്. ഇവിടെ ബഹുമാനപ്പെട്ട കോയക്കുട്ടി ഉസ്താദിന്റെ അനുസ്മരണ പരിപാടി വെച്ചത് നേരത്തെ നമ്മളെല്ലാവരെയും അറിയിച്ചതാണ്. അത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വൈകുന്നേരം SHARJAH ക്ക് വെളിയിലായിട്ടും ഇങ്ങോട്ടേക്ക് ഓടി വന്നത്. അതിനിടയിൽ ബഹുമാനപ്പെട്ട ചേലേരിക്ക ഒരു ഒരു ഏറ് ഏറുകയും ചെയ്തു. ഇവിടെ വന്നപ്പോൾ ഇപ്പോഴാണ് ശഅബാനെ കുറിച്ച് വിശദീകരിക്കാൻ ഇനി ഒരു പരിപാടി വെക്കാൻ കഴിയില്ല, അതുകൊണ്ട് ബർക്കത്തിന് അത് പറഞ്ഞേ പറ്റൂ എന്ന രീതിയിൽ തീരുമാനമായി. ഏതായാലും നാം അനുസ്മരിക്കുന്ന നമ്മുടെ പണ്ഡിതന്മാരുടെ ഇലാഹിയായ ജീവിതം ഈ ശഅ്ബാൻ മാസവും ഒക്കെ ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ബന്ധപ്പെട്ട് കിടക്കുകയാണ്. പല രീതിയിൽ നമുക്ക് ഇതിനൊക്കെ വ്യാഖ്യാനിക്കാൻ സാധിക്കും. ഞാനിങ്ങനെ മറ്റൊരു സ്ഥലത്ത് യാത്ര, എന്റെ സുഹൃത്തിന്റെ കൂടെ യാത്ര ചെയ്ത് വരുമ്പോ നമ്മൾ സംസാരിച്ച കുറെ കാര്യങ്ങൾ, അതിൽ അദ്ദേഹം എന്നോട് പറഞ്ഞ കുറെ വിഷയങ്ങളുണ്ട്. നമ്മുടെ വലിയ പണ്ഡിതന്മാരൊക്കെ ഈ വലിയ ക്രൗഡൊന്നും ആഗ്രഹിക്കുന്നില്ല, വലിയ മണിസൗധങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അവരിങ്ങനെ ജനങ്ങളിൽ നിന്നകന്ന് ഈ പ്രകൃതിയിൽ പ്രകൃതിയോട് ലയിച്ചു ചേർന്ന് പ്രകൃതിയെ നോക്കി അള്ളാഹുവിലേക്ക് അലിയുവാനുള്ള എന്തോ ഒരു മാനസികാവസ്ഥയിലാണല്ലോ അവർ. ഈ പ്രപഞ്ചത്തിൽ രണ്ട് രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന്, മനുഷ്യന്റെ കരസ്പർശമേറ്റ കാര്യങ്ങൾ, മനുഷ്യരുണ്ടാക്കിയ കാര്യങ്ങൾ. മറ്റൊന്ന്, ദൈവികമായ ഇലാഹിയായ കാര്യങ്ങളാണ്. നമ്മുടെ സുന്ദരമായ പ്രകൃതി എന്ന് പറയുന്നത് ആ രീതിയിൽ ഇതിനെ ഡിസൈൻ ചെയ്തത് അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ ഓർക്കുകയും അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന മനസ്സുകൾ മനുഷ്യന്റെ കരസ്പർശമേൽക്കാത്ത ദൈവീക ചൈതന്യം നിലനിൽക്കുന്നിടത്തേക്ക് സഞ്ചരിക്കുകയാണ്. അതുകൊണ്ടാണ് ജനങ്ങളിൽ നിന്നകന്ന് അള്ളാഹു സംവിധാനിച്ച അള്ളാഹുവിൻ്റേത് മാത്രമെന്ന് പറയാവുന്ന പ്രകൃതിയോട് ചേർന്ന് നിൽക്കാനും അങ്ങനെ അള്ളാഹുവിലേക്ക് ലയിച്ചു ചേരാനും അവരുടെ മനസ്സുകൾ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ പല രീതിയിൽ നമുക്ക് ബന്ധപ്പെടുത്താൻ സാധിക്കും. ശഅ്ബാൻ മാസം അള്ളാഹുവിലേക്ക് ഏറെ അടുക്കാൻ വേണ്ടിയിട്ട് മഹാന്മാരായ മനുഷ്യർ ഉപയോഗപ്പെടുത്തിയ മാസം. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഉണർത്തിയത് തന്നെ മനുഷ്യരെല്ലാവരും റജബിന്റെയും റമദാനിന്റെയും ഇടയിൽ അവഗണിക്കുന്ന അല്ലെങ്കിൽ അവഗണിച്ചേക്കാവുന്ന മാസമാണ് ശഅ്ബാൻ മാസമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു.
റജബിന്റെയും റമദാനിന്റെയും ഇടയിൽ മനുഷ്യൻ അവഗണിച്ചേക്കാവുന്ന മാസം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശഅബാനിൽ നോമ്പ് നോക്കുന്നത് പോലെ മറ്റൊരു മാസം നോമ്പ് നോക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ശഅബാനിൽ നോമ്പ് നോക്കാൻ കാണിക്കുന്ന ഔത്സുക്യം മറ്റൊരു മാസത്തിൽ ഞാൻ കണ്ടിട്ടില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ തന്നെ കഴിഞ്ഞ അനസ് റളിയല്ലാഹു അൻഹുവും ഇതിന് സമാനമായ ഹദീസുകൾ പറയുന്നതായിട്ട് രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ബഹുമാന്യനായ മുസ്തഫ മുട്ടത്തിൽ നേരത്തെ ചോദിച്ചു, ശഅബാനിൽ പ്രത്യേകമായി നോമ്പ് ഉണ്ടോ? ശഅബാൻ നോമ്പ് നോക്കാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തെരഞ്ഞെടുത്ത മാസമാണ്. വല്ലാതെ നോമ്പ് നോറ്റ മാസം. രണ്ട് മാസം തുടർച്ചയായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പ് നോറ്റത് ശഅബാനിലും റമദാനിലുമാണ് എന്നതിന് നിരവധി ഹദീസുകൾ സഹീഹായ ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. തുടർച്ചയായി നോമ്പ് നോറ്റത്. അപ്പൊ ശഅബാൻ പതിനഞ്ചിന് ശേഷം പിന്നെ നോമ്പ് നോക്കാൻ പാടില്ല എന്ന് പറയുന്നതോ, അതുവരെ നോക്കാതെ പിന്നെ ശഅബാൻ പതിനഞ്ചായി കഴിഞ്ഞാൽ പിന്നെ റമദാനെ പ്രതീക്ഷിക്കേണ്ട സമയമാണ്, അവിടുന്ന് അങ്ങോട്ട് നോക്കരുത് എന്നാണ് പറഞ്ഞത്. തുടർന്ന് വരുന്ന നോമ്പ് ശഅബാൻ പൂർത്തിയാക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, അതിന് അത് പാടില്ല എന്ന് ശറഅ് പറഞ്ഞിട്ടില്ല. പിന്നെ എവിടെയാണ് പ്രശ്നം? പ്രശ്നം എന്ന് പറയുന്നത് ഇത്രയും പറയുന്നതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ശഅബാൻ അള്ളാഹുവിലേക്ക് അടുക്കേണ്ട മാസമാണ്, ഇബാദത്ത് ചെയ്യേണ്ട മാസമാണ്. മനുഷ്യർ അവഗണിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് മനുഷ്യർ അവഗണിച്ചേക്കും, അതുകൊണ്ട് ശ്രദ്ധിക്കണേ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തിയ മാസമാണ്. അപ്പൊ നോമ്പ് നോക്കുകയല്ലേ നമ്മൾ വേണ്ടത്? പിന്നെ ഇവിടെ പ്രശ്നം? അതുകൊണ്ട് പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നം പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ പ്രശ്നമാണ്, പ്രശ്നം ഉണ്ടാക്കാനുള്ള സംശയങ്ങളാണ്. അതൊന്നും സമുദായത്തിന്റെ ഗുണത്തിന് വേണ്ടിയിട്ടുള്ള ചർച്ചകളോ പ്രശ്നങ്ങളോ അല്ല. ആ സംവാദങ്ങളും ചർച്ചകളും എല്ലാം സമുദായത്തിൽ സമുദായത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകളാണ്. എന്താണ് ഇവരൊക്കെ പറയുന്നത്? ശഅബാൻ പതിനഞ്ചിന് പ്രത്യേകമായി ഒരു നോമ്പ്, അങ്ങനെ ചർച്ച എന്തിനു കൊണ്ടുവരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുടർച്ചയായി നോമ്പ് നോറ്റത് ശഅബാനിലും റമദാനിലുമാണ് എന്ന് ഹദീസിലുണ്ടെങ്കിൽ ശഅബാൻ പതിനഞ്ചിന് ഒരു വിഭാഗം നോമ്പ് നോക്കുന്നു. നിങ്ങൾ നോമ്പ് നോക്കല്ലേ എന്ന് പറയരുത്. നിങ്ങൾ എന്ത് പറയണം? അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ശഅബാൻ പതിനഞ്ചിനായിട്ട് നോമ്പില്ല, ശഅബാൻ പതിനഞ്ചിന്റെ നോമ്പ് എന്ന് പറഞ്ഞൊരു നോമ്പില്ല എന്നതാണ് പ്രബലമായ അഭിപ്രായം എന്ന് പറയുകയല്ല. നോമ്പ് നോക്കുന്ന മനുഷ്യന്മാരെ പരിഹസിക്കുകയും നോമ്പില്ല എന്ന് വരുത്തി തീർക്കാൻ ഹദീസുകൾ കാണിച്ചു കൊടുത്താൽ അത് ലൈഫാണ്.
ലോകത്തെ ഹദീസ് പണ്ഡിതന്മാർ, ഹദീസിന്റെ നിദാനശാസ്ത്ര പണ്ഡിതന്മാർ ഒന്നടങ്കം ഏകോപിച്ച് പറഞ്ഞ അഭിപ്രായം, മനുഷ്യരെ നന്മയിലേക്ക് നയിക്കാൻ, മനുഷ്യർക്ക് അമലിന്റെ ഫളായിൽ പറഞ്ഞു കൊടുക്കാൻ, മനുഷ്യരെ നന്മയിലേക്ക് പ്രേരിപ്പിക്കാൻ, മോട്ടിവേറ്റ് ചെയ്യാൻ ലൈഫായ ഹദീസായാലും മതി എന്നത് ഹദീസ് നിദാന ശാസ്ത്രത്തിലെ ലോക പണ്ഡിതന്മാർ ഏകോപിച്ചു പറഞ്ഞ അഭിപ്രായമാണ്. അതൊക്കെ വലിയ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ച കാര്യമാണ്. അതുകൊണ്ട് ഇത്തരം ചർച്ചകളിലേക്കല്ല നമ്മൾ പോവേണ്ടത്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശുദ്ധ ഖുർആനിൽ തന്നെ, വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ദുഖാനിൽ അവിടെ വലിയ ചർച്ച ഇവിടെ ഉണ്ട്. ശഅബാൻ പതിനഞ്ചിനെ കുറിച്ച് തന്നെ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, ഏ മുബാറകത്തായ രാത്രിയിലാണ് നാം അതിനെ ഇറക്കിയത്. ഇതെന്താണ്? വിശുദ്ധ ഖുർആൻ ആണ് എന്ന് പറയുന്ന നിരവധി മുഫസ്സിറുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഏതാണ് ഈ മുബാറക്കായ രാത്രി? ഇത് വിശുദ്ധ റമദാനിലെ ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയല്ല, അത് ശഅബാൻ പതിനഞ്ചിന്റെ രാവാണ് എന്ന് നിരവധി തഫ്സീറിന്റെ ഉലമാക്കൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഫീഹാ യുഫ്റഖു കുല്ലു അംറിൻ ഹകീം, അന്നാണ് മനുഷ്യന്റെ ഒരു വർഷത്തേക്കുള്ള സകല കാര്യങ്ങളെയും വിഭജിക്കപ്പെടുന്നത്, ഓഹരി വെക്കപ്പെടുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തി. ഈ വിശുദ്ധ ഖുർആനിന്റെ ആയത്തിന്റെ തഫ്സീറുകളൊന്ന് പരിശോധിച്ചു നോക്കൂ. ഇവിടെ ഒന്നാം ആകാശത്തേക്ക് വിശുദ്ധ ഖുർആൻ ഇറങ്ങിയത് ശഅബാൻ പതിനഞ്ചിന്റെ രാവിലാണെന്നും പിന്നെ അവിടുന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിയതാണ് ലൈലത്തുൽ ഖദ്റിന്റെ രാവിൽ എന്ന് ഈ രണ്ട് കാര്യങ്ങളെയും, ലൈലത്തുൽ ഖദ്റിനെയും ശഅബാൻ പതിനഞ്ചിന്റെ രാവിനെയും ഏകോപിച്ച് പണ്ഡിതന്മാർ പണ്ഡിതന്മാർ ജംഅ ചെയ്ത് പറഞ്ഞത് തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. ഈ രീതിയിൽ പ്രശ്നങ്ങളില്ലാതെ കാര്യങ്ങളെ ജംഅ ചെയ്ത് കാണുന്നതിന് പകരം ഉമ്മത്തിന്റെ ഇടയിൽ വിഷയങ്ങൾ ഉണ്ടാക്കാനും ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാൻ അവസരം ലഭിക്കാത്ത മനുഷ്യന്മാരുടെ ഇടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാനുമാണ് പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യണം? ബുദ്ധിയുള്ള മനുഷ്യന്മാർ ഇത്തരം വിഷയങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശഅബാനിൽ നന്നായി നോമ്പെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് നോമ്പെടുക്കാൻ വേണ്ടി പറ്റുമോ? നമ്മൾ എന്താണ് പ്രത്യേകിച്ച് ചെല്ലേണ്ടതുണ്ടോ? അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്ത ഏർപ്പാട് നോമ്പ് നോക്കുകയും ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുകയാണ് ചെയ്തത്. അള്ളാഹുവിനോട് പാപമോചനത്തിന് അർത്ഥിച്ചതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് കാരണം പറഞ്ഞിട്ടുണ്ട്. എന്താണ് കാരണം പറഞ്ഞത്? അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മനുഷ്യന്റെ ഒരു വർഷത്തെ അമലുകളെ അള്ളാഹുവിലേക്ക് ഉയർത്തുന്നത് ശഅബാൻ മാസത്തിലാണ്. അതുകൊണ്ട് എന്റെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന സന്ദർഭത്തിൽ ഞാനൊരു നോമ്പുകാരനായിരിക്കണം എന്നതാണ് എന്റെ ആഗ്രഹമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ആഗ്രഹം റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്ന ലോകത്തെ മുസ്ലിം ഉമ്മത്ത് അവരുടെ മാനസാന്തരങ്ങളിൽ വെച്ചു പുലർത്തുന്നുണ്ടെങ്കിൽ അവരെല്ലാവരും ആഗ്രഹിക്കും, ഞങ്ങളുടെ റസൂലുള്ളാഹി ആഗ്രഹിച്ചതുപോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ അമലും അള്ളാഹുവിലേക്ക് എത്തുമ്പോ ഇത് ആരുടെ അമല? ഖലീലിന്റെ അമല്. ഖലീലിന്റെ പോലത്തെ അവസ്ഥ, ആ ഖലീൽ നോമ്പുകാരനാണ്, അൽഹംദുലില്ലാഹ്. ഈ രീതിയിലാവണമെന്ന് റസൂലുള്ളാഹി ആഗ്രഹിച്ചതുപോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തോരോ മനുഷ്യരും ആഗ്രഹിക്കുന്നത് തെറ്റാണോ? പിന്നെന്തിനാണ് ശഅബാൻ പതിനഞ്ചിന് നോമ്പ് നോറ്റാൽ ആരും അറിയില്ല, പക്ഷേ തൊട്ടുണർത്തി, എടോ നിനക്ക് ശഅബാൻ പതിനഞ്ചാണെന്ന് നോമ്പുണ്ടോ? ആ അതെ എനിക്ക് നോമ്പുണ്ട്. ഖുറാഫാത്ത് അല്ലെ? എന്തിനാണ് ഏർപ്പാട് എന്ന് പറഞ്ഞ് നോമ്പ് നോറ്റ മനുഷ്യന്മാരെ പരിഹസിക്കുന്നത് ദഅവത്തിന്റെ ഭാഗമായി കാണുന്ന വിഡ്ഢികളുടെ ലോകത്താണ് പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അള്ളാഹു കാത്തു സംരക്ഷിക്കട്ടെ. ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം, ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. അള്ളാഹിന്റെ റസൂൽ ആഗ്രഹിച്ചത് എന്റെ അമൽ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത് ഞാൻ നോമ്പുകാരനായിട്ടായിരിക്കണം എന്നാണ്. അങ്ങനെ ആഗ്രഹിച്ച നിരവധി മനുഷ്യന്മാരുണ്ട്. അങ്ങനെ ഒരു മനുഷ്യൻ ആഗ്രഹിച്ചാൽ ശഅബാനിലെ നോമ്പ് അന്നല്ല, ശഅബാനിലല്ല ഈ ചർച്ച നടത്തേണ്ടത്. അന്ന് സെപ്പറേറ്റ് ആ ദിവസത്തിന് പ്രത്യേകമായ ഒരു നോമ്പുണ്ടോ എന്ന ചർച്ച നടത്തേണ്ടത് അന്നല്ല. ആ സമയം ശരിയല്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ശഅബാൻ മൊത്തത്തിൽ മുസ്ലിമീങ്ങൾ നോമ്പ് നോക്കട്ടെ, അങ്ങനെ അനുഗ്രഹീതരായ ഒരു സമൂഹമായിട്ട് ഈ സമൂഹം വളർന്നു വരട്ടെ. ഇവിടെ അള്ളാഹുവിന്റെ റഹ്മത്ത് ഉണ്ടാവട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ നന്മയുടെ പാശം മുറുകെ പിടിച്ചവരിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്ക് രണ്ട് സംസാരം ദീർഘിപ്പിക്കുകയല്ല. ശഅബാൻ പതിനഞ്ചിന്റെ അന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ ഒന്നിലധികം ഭാര്യമാരുള്ള പ്രവാചകർ ആയിഷ റളിയല്ലാഹു അൻഹായുടെ കൂടെ അന്നത്തെ അവരുടെ ദിവസമായിരുന്നു. പാതിരാത്രിയിൽ ഒരു ഹദീസിൽ കാണുന്നു, പാതിരാത്രിയിൽ നെട്ടി ഉണർന്നപ്പോ ആയിഷ റളിയല്ലാഹു അൻഹായെ നെട്ടി ഉണർന്നപ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാനില്ല. ആയിഷ റളിയല്ലാഹു അൻഹായുടെ ബുദ്ധിയിലേക്ക് പോയത്, എന്റെ ഊഴമായി ഇന്ന് മറ്റു ഭാര്യമാരെ സമീപിക്കാൻ പ്രവാചകർ പോയിട്ടുണ്ടാകുമോ? മദീന പള്ളിയുടെ ചുറ്റുമുള്ള വീടിലെ ഓരോ വീടിന്റെയും വാതിലിൽ മുട്ടി പാതിരാത്രിയിൽ. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ടുണ്ടോ? എല്ലാവരും മറുപടി പറഞ്ഞു, ഇല്ല, ഇവിടെ വന്നിട്ടില്ല. അവസാനം അലി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ പോയി വാതിലിന് മുട്ടി. അലി റളിയല്ലാഹു അൻഹുവും ഫാത്തിമ റളിയല്ലാഹു അൻഹായും ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ എല്ലാവരും എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് എന്താ ആയിഷ ഈ പാതിരാത്രിയിൽ എന്റെ കൂടെ എന്റെ വിരിപ്പിൽ കിടന്ന പ്രവാചകരെ കാണാനില്ല, എന്ത് സംഭവിച്ചു എന്നറിയില്ല.
മദീന പള്ളിയിൽ നോക്കി, അവിടെ കാണാനില്ല. മദീനക്ക് പള്ളി മദീന പള്ളിയുടെ ചുറ്റും അവർ പരതി. അങ്ങനെ അല്പം അകലെ ജന്നത്തുൽ ബഖീഇൽ നിന്ന് ഒരു പ്രകാശം കണ്ടപ്പോ, പാതിരാത്രിയിൽ ഒരു പ്രകാശം കണ്ടപ്പോ അലി റളിയല്ലാഹു അൻഹു പറയുന്നു, ആയിഷ ഭയപ്പെടേണ്ടതില്ല, ആ കാണുന്ന പ്രകാശം മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശമല്ലാതെ മറ്റൊന്നുമല്ല. പ്രകാശം കണ്ട ഭാഗത്തേക്ക് ഇവരെല്ലാവരും കൂടി പോയി. പോയപ്പോ അവിടെ കണ്ടത് എന്താണ്? പാതിരാത്രിയിൽ ജന്നത്തുൽ ബഖീഇലെ മണൽപ്പരപ്പിനോട് തന്റെ നെറ്റിത്തടം വെച്ച് തന്റെ ഈ റസൂലുള്ളാഹി അലൈഹി വസല്ലം തങ്ങളുടെ കൈവെള്ള വെച്ച് സുജൂദിന് വീണ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് അള്ളാഹുവിനോട്. കണ്ണിൽ നിന്ന് അശ്രുകണങ്ങൾ പൊഴിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും പൊട്ടിക്കരഞ്ഞ് റബ്ബിനോട് പറയുന്നു, അല്ലാഹുമ്മ ഇൻ തഗ്ഫിർ ലഹും ഫഇന്നഹും ഇബാദുക, അല്ലാഹുമ്മ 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 ഇൻ തുഅദ്ദിബ്ഹും ഫഇന്നഹും ഇബാദുക വഇൻ തഗ്ഫിർ ലഹും ഫഇന്നക അൻതൽ അസീസുൽ ഹകീം. അല്ലാഹുവേ, അവരെ നീ ശിക്ഷിക്കുകയാണെങ്കിൽ ആരെ? എന്നെയും നിങ്ങളെയും. ഖിയാമത്ത് നാൾ വരെ ലോകത്ത് ജനിക്കാൻ വേണ്ടി പോകുന്ന, ജനിച്ചു ജീവിച്ചു മരിക്കാൻ വിധിക്കപ്പെട്ട ഈ ഉമ്മത്തിന്റെ ഓരോ അംഗങ്ങളെ കുറിച്ചും സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യാണ്. അല്ലാഹുമ്മ ഇൻ തുഅദ്ദിബ്ഹും ഫഇന്നഹും ഇബാദുക്. അല്ലാഹുവേ, എന്റെ എന്റെ ഉമ്മത്തായ അവരെ നീ ശിക്ഷിക്കുകയാണെങ്കിൽ ഫഇന്നഹും ഇബാദുക്, അവർ നിന്റെ അടിമകളാണ്, നിന്റെ മഖ്ലൂഖാണ്, നിനക്ക് ശിക്ഷിക്കാനുള്ള അധികാരമുണ്ട്. പക്ഷേ അവരുടെ നേതാവെന്ന നിലയിൽ ഞാനൊന്ന് പറയട്ടെ, വഇൻ തഗ്ഫിർ ലഹും, നീ അവർക്ക് പുറത്തു കൊടുക്കുകയാണെങ്കിലോ ഫഇന്നക അൻതൽ അസീസുൽ ഹകീം, റബ്ബേ നീയാണ് ഏറ്റവും ഏറ്റവും മാന്യനായ ഏറ്റവും അജയ്യനായ റബ്ബ്, അതുകൊണ്ട് അവർക്ക് മാപ്പ് ചെയ്യണേ അല്ലാ എന്ന് ശഅബാൻ പതിനഞ്ചിന്റെ അന്ന് തൊട്ടുണർത്തി നോമ്പ് നോറ്റവരെ പരിഹസിക്കുന്ന മുജാഹിദുകാരനും നോമ്പ് നോക്കരുത് എന്ന് പ്രസംഗിക്കുന്നവനടക്കം അവന്റെ ഉമ്മക്കും ബാപ്പക്കുമടക്കം അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജന്നത്തുൽ ബഖീഇന്റെ വിശാലമായ മണൽപ്പരപ്പിൽ സ്വന്തം നെറ്റിത്തടം വെച്ച് കാൽമുട്ടുകൾ വെച്ച് കൈവെള്ള വെച്ച് അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തിട്ടുണ്ട്. ഇനി ആലോചിക്കൂ പ്രിയപ്പെട്ടവരെ, ആ പ്രവാചകരുടെ സുന്നത്തിൽ നിന്ന് ഈ ഉമ്മത്തിനെ പിന്തിരിപ്പിക്കണോ അതോ ആ സുന്നത്തിലേക്ക് ഈ ഉമ്മത്തിനെ കൈപിടിച്ചുകൊണ്ട് പോകണോ? അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ കാക്കട്ടെ. ആ സുന്നത്തിന്റെ പ്രയോക്താക്കളായിട്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ മാറ്റി തീർക്കുമാറാവട്ടെ. ആ സുന്നത്തിന്റെ ജീവിക്കുന്ന രൂപങ്ങളായിട്ടാണ് മഹാന്മാരായ നമ്മുടെ പണ്ഡിതന്മാർ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. മഹാനായ
ചെറുശ്ശേരി ഉസ്താദായാലും കോയക്കുട്ടി ഉസ്താദായാലും എല്ലാവരും എല്ലാവരും എന്റെ സംസാരം നിർത്തുന്നു. നമുക്ക് അഭിമാനിക്കാം. നമുക്ക് വലിയ വിഷമമുണ്ട്, വലിയ വേദനയുണ്ട്. കാരണം ഖിയാമത്ത് നാളിൽ ഇൽമിനെ ലോകത്ത് ഉയർത്തപ്പെടും. ഇൽമിനെ ഉയർത്തപ്പെടൽ എങ്ങനെയാണ്? ഇൽമിനെ ഉയർത്തപ്പെടുക മനുഷ്യരുടെ മനസ്സിലുള്ള ഇൽമിനെ ഇങ്ങനെ ആകാശത്തെ കൊണ്ടുപോകലല്ല, അത് ഉലമാഇന്റെ മരണം കൊണ്ട് സംഭവിക്കും. ഉലമാഇന്റെ മരണം കൊണ്ട് നമ്മളൊക്കെ ഈ അന്ത്യനാളിന് സാക്ഷികളായ ആവുന്നവരാ. ഈ കാലഘട്ടത്തിൽ ഇൽമ ഉയർത്തപ്പെടുകയാണ്. പ്രഗത്ഭരായ കഴിവുള്ള ഉഖ്റവിയായ മുത്തഖീങ്ങളായ പണ്ഡിതന്മാർ ലോകത്തോട് ഇവിടെ പറയാണ്. അവശേഷിക്കുന്നതോ അവശേഷിക്കുന്നത് ഇമാം യാഫി റളിയല്ലാഹു അൻഹു താൻ കാലത്തോട് ചോദിച്ചപ്പോ പറഞ്ഞതുപോലെ ഫലം യബ്ഖ ഫിൽ ഔലാദി ഇല്ലാ ഹതാലത്തുൻ വഫാറഖനി മൻ കാന ഖബ്ലു കരീമാ. നല്ല മക്കളൊക്കെ ഞാൻ മുമ്പ് പ്രസവിച്ചിരുന്നു, ഇപ്പൊ ലോകത്ത് അവശേഷിക്കുന്നത് ചണ്ടികളാണ്. ഈ ചണ്ടികളാണ് ഉമ്മത്തിന്റെ സാരഥ്യം ഏറ്റെടുത്ത് സമൂഹത്തിന്റെ മുന്നിലേക്ക് വരുന്നത്. സംസാരം നിർത്തുന്നതിന് മുമ്പ് മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഉലമാ ദുനിയയെ കുറിച്ച്, ഉലമാ ഉസ്സൂയിനെ കുറിച്ച് പറഞ്ഞ ചർച്ച ചെയ്യുന്നിടത്ത് ആദ്യം പറഞ്ഞൊരു ഇബാറത്തുണ്ട്, വഖസ്തുഹും വഖസ്തുഹും ആരുടെ? ഐ ഖസ്ദു ഉലമാ ഉസ്സൂ, ഉലമാ ഉസ്സൂഇന്റെ അവരുടെ നിയ്യത്ത്, അവരുടെ ചിന്ത, അവരുടെ ആലോചന എന്തായിരിക്കുമെന്നറിയുമോ? അത്തനഉമു ബിദ്ദുനിയ, അത്തനഉമു ബിദ്ദുനിയ, അവരുടെ ഇൽമു കൊണ്ട് ദുനിയാവ് കൊണ്ട് ആസ്വദിക്കലാണ് അവരുടെ ആഗ്രഹം. വത്തവസ്സലു ഇലൽ ജാഹി വൽ മൻസില, എന്നിട്ടോ വലിയ ഇൽമുള്ളവരാണെന്ന് പറഞ്ഞിട്ട് ദുനിയാവിൽ വലിയ സ്ഥാനമാനങ്ങളുടെ പിന്നിലേക്ക് അവർ പോകും. അവരുടെ കസ്തതാണ്, ഞാൻ പറയുന്നതല്ല. വർഷങ്ങൾക്ക് മുമ്പ് ഇമാം ഗസാലി രേഖപ്പെടുത്തി. നിങ്ങൾക്ക് മറിച്ചു നോക്കിയാൽ, ഇമാം ഗസാലിയുടെ ഗ്രന്ഥങ്ങൾ മറിച്ചു നോക്കിയാൽ മനസ്സിലാവും റഹ്മത്തുള്ളാഹി അലൈഹി. ഖസ്ദുഹും അത്തനഉമു ബിദ്ദുനിയ, ദുനിയാവ് കൊണ്ട് ആസ്വദിക്കുക. വത്തവസ്സലു ഇലൽ ജാഹി വൽ മൻസില, വലിയ പദവികളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുക, അതെത്താനുള്ള ശ്രമങ്ങൾ നടത്തുക. ഇൻദ അഹ്ലിഹാ, ആരുടെ അടുത്ത്? ഐ ഇൻദ അഹ്ലി ദുനിയ, ദുനിയാവിന്റെ അഹ്ലികാരുടെ അരികിലേക്ക്. അങ്ങനെ ഒരു വിഭാഗത്തെ ഞാൻ പറയണോ? ഞാൻ ഈ വരി, ഞാൻ ഈ ഇബാറത്ത് വായിക്കുമ്പോ നിങ്ങളുടെയൊക്കെ മനസ്സിലേക്ക് വരുന്ന ചിത്രമില്ലേ? അള്ളാഹു അത്തരക്കാരുടെ ശർറിൽ നിന്ന് കാത്തു സംരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മെ കാത്തു സംരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എവിടെയാ ഉഖ്റവിയായ പണ്ഡിതന്മാർക്ക് ഉഖ്റവിയായ പണ്ഡിതന്മാർക്ക് ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ സമയം? സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ആഖിർ സമാനിന്റെ അവസ്ഥ പറഞ്ഞിട്ട് ഉലമാഉഹും ശർറു തഹ്ത അദീമിസ് സമാ. ആ കാലഘട്ടത്തിൽ ഒരു പറ്റം ഉലമാക്കളുണ്ടാകും. ആ ഉലമാക്കളാണ് ആകാശത്തിന് താഴെ ഏറ്റവും വലിയ ശർറെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഉലമാക്കളോടൊപ്പം നമ്മെ അല്ലാഹു സ്വർഗ്ഗ പൂങ്കാവനത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ഉഖ്റവിയായ ആലിമീങ്ങളാണ് നമ്മെ നയിച്ചത്, അവരുടെ പാദസേവകരായിട്ടാണ് നമ്മൾ കഴിഞ്ഞതെന്ന് സന്തോഷിക്കുമ്പോ ഇനിയും ആ ഹൈറായ ഖലഫ് സലഫിന് പകരം ഇനിയും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഹൈറായ നേതാക്കന്മാരെ അല്ലാഹു നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.